ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇത്തിരി ഗൗരവത്തോടെ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. എന്താണെന്ന് വെച്ചാൽ, ഏകദേശം ഒരു 2 മാസത്തിലധികമായിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് കുറേ ആളുകൾ, ഏകദേശം ഒരു 50-60-ൽ കൂടുതൽ ആളുകൾ, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ഒരു വീഡിയോയുടെ ലിങ്ക് ഇങ്ങനെ അയച്ചു തന്നിട്ട് ഇത് ശരിയാണോ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം കറക്റ്റാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്. അതായത് ഒരു വീഡിയോ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോയുടെ ലിങ്കാണ് ഇവർ പലരും അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 60-ൽ കൂടുതൽ ആളുകൾ ഈ വീഡിയോ ഇങ്ങനെ അയച്ചിട്ടുണ്ടാവും. ഇപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പേഴ്സണലായിട്ട് എനിക്ക് വീഡിയോ അയച്ചു തന്നവർക്ക് അല്ലെങ്കിൽ ലിങ്ക് അയച്ചു തന്നവരോടൊക്കെ ഞാൻ അതിൽ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യുന്നതും ഇതേപോലെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിഞ്ഞു മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ ആ ലിങ്ക് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാടധികം ഫോളോവേഴ്സുള്ള, മില്യൺസ് ഓഫ് ഫോളോവേഴ്സുള്ള ഒരു ഡോക്ടറുടെ വീഡിയോ ആണ്. അദ്ദേഹം അതിനകത്ത് നാടൻ മുട്ടകളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്, നാടൻ മുട്ടകളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമ്മുടെ അനുഭവത്തിൽ അത് തെറ്റാണ് എന്നുള്ളത് ആ വീഡിയോ കാണുന്ന കോഴി വളർത്തൽ മേഖലയിലുള്ള ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതാരാണ് എന്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാനത് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും ഞാനങ്ങനെ തെറ്റാണ് അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ തെറ്റാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ശരിയായ കാര്യം എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പറയുന്നത്. അപ്പോൾ ഓക്കെ, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ വീഡിയോ ലിങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പൂവൻ കോഴി ക്രോസ് ആയിട്ടുള്ള മുട്ടകൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതിൻ്റെ എളുപ്പവഴി, അതായത് പൊട്ടിച്ചതിന് ശേഷം നമുക്കത് പൂവൻ കോഴി ക്രോസ് ആയതാണോ അല്ലെങ്കിൽ അത് പൂവൻ കോഴി ക്രോസ് ആവാത്ത മുട്ടയാണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ഐഡിയ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മുട്ട പൊട്ടിച്ചൊഴിച്ചു കഴിഞ്ഞാൽ മഞ്ഞക്കരു കലങ്ങി പോവാത്ത മുട്ട പൂവൻ കോഴി ക്രോസായ കൊത്തുമുട്ട, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് കൊത്തുമുട്ടയാണ്. ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ ആ മുട്ട കലങ്ങി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്രോസ് ആവാത്ത ബീജസങ്കലനം നടക്കാത്ത മുട്ടയാണെന്നുള്ളതാണ്. അത് ശുദ്ധ തെറ്റാണ് എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് ലഗോൺ മുട്ടകൾ അതൊരിക്കലും പൂവൻ ക്രോസായിട്ട് നമുക്ക് വരുന്നതല്ല. ഇപ്പോൾ കടകളിൽ നിന്നൊരു മുട്ട വാങ്ങിച്ചിട്ട് നമ്മളത് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ മഞ്ഞക്കുരു പൊട്ടിയിട്ട് വരാം, മഞ്ഞക്കുരു പൊട്ടാതെ കിട്ടാം. അപ്പോൾ പൊട്ടാതെ കിട്ടുന്ന ആ മഞ്ഞക്കുരുള്ള മുട്ട പൂവൻ ക്രോസ് ആയതാണ് എന്നുള്ളത് നമുക്ക് എങ്ങനെ സ്ഥാപിക്കാൻ പറ്റും? ഒരിക്കലും അത് ശരിയായൊരു കാര്യമല്ല. പൊട്ടുന്നത്, അതായത് മഞ്ഞക്കരു പൊട്ടിപ്പോകുന്നതിന് പല കാരണങ്ങളുണ്ടാവും. മുട്ടയുടെ പഴക്കം കൊണ്ട് അങ്ങനെ സംഭവിക്കാം, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഒരിക്കലും കൊത്തുമുട്ടയുടെ മഞ്ഞക്കരു മാത്രം പൊട്ടാതിരിക്കുകയും ബീജസങ്കലനം നടക്കാത്ത മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടി സ്പ്രെഡാവുകയും ചെയ്യും എന്ന് പറയുന്നത് ശരിയല്ല, അത് തെറ്റാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, നമ്മുടെ മുട്ടക്കോഴികൾ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ പ്രചാരത്തിലുള്ള ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, BV 380 അങ്ങനെയുള്ള നമ്മുടെ ഇവിടുത്തെ സങ്കര ഇനം മുട്ടക്കോഴികളെല്ലാം തന്നെ ഇന്ത്യയിലുള്ള 8ഓ 9ഓ നാടൻ കോഴി ബ്രീഡുകളെ അവർ തമ്മിൽ ക്രോസ് ചെയ്യിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണെന്നുള്ളതാണ്. അതും ശരിയല്ല. കാരണം നാടൻ കോഴികളെയും നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ 9ഓ അല്ലെങ്കിൽ 16ഓ 17ഓ ഇനത്തിൽപ്പെട്ട ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടുള്ള നാടൻ കോഴികളുണ്ട്. അപ്പോൾ ഈ കോഴികളിലെ മറ്റ് വിദേശ ഇനം മുട്ട കൂടുതൽ ലഭിക്കുന്ന മറ്റ് വിദേശ ഇനം കോഴികളെ കൂടെ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ മുട്ടക്കോഴികൾക്ക് ജന്മം നൽകിയിട്ടുള്ളത്. അതും അദ്ദേഹം പറഞ്ഞതിലുള്ള ഒരു മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ. അടുത്തത് അദ്ദേഹം പറഞ്ഞു വരുന്നത് കരിങ്കോഴികളെ കുറിച്ചാണ്. കരിങ്കോഴികളെക്കുറിച്ച് ഇപ്പോഴും പല വിവാദങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നും പൊന്തി വരുന്നുണ്ട്. അത് അടങ്ങാത്ത ഒരു സംഗതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഡോക്ടർ ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരുന്നത്. അതായത് കരിങ്കോഴി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ ഒരു ബ്രീഡാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെ ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ അംഗീകരിച്ചിട്ടുള്ള ഒരു കോഴി ഇനം എന്ന് പറയുന്നത് തലശ്ശേരി കോഴിയാണ്. അതേപോലെ തന്നെ കരിങ്കോഴികൾ എന്ന് പറയുന്നത് മധ്യപ്രദേശിൻ്റെ തനതായ രീതിയിലുള്ള അവിടുത്തെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന അംഗീകരിച്ചിട്ടുള്ള ഒരു കോഴിയാണ് കരിങ്കോഴി എന്ന് പറയുന്നത്. അല്ലാതെ മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്തിൻ്റെ ഒരു ഔദ്യോഗിക കോഴിയോ അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിച്ചിട്ടുള്ളൊരു കോഴിയൊന്നുമല്ല, മധ്യപ്രദേശിൻ്റെ കോഴിയാണ്. അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ പറയുമ്പോൾ മധ്യപ്രദേശ അഭിമാനമായിട്ട് കാണുന്ന ഒരു കോഴി വർഗ്ഗമാണ് കരിങ്കോഴി എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ട് അദ്ദേഹം പറയുന്ന ഒരു തെറ്റ്, കരിങ്കോഴിയുടെ മുട്ട ഇരുണ്ട കളറായിരിക്കും എന്ന് പറഞ്ഞ് ഒരു മുട്ടയുടെ പടം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. വലിയ ഒരു നമ്മുടെ എമുവിൻ്റെയൊക്കെ മുട്ട പോലത്തെയുള്ള നല്ല കറുത്തിരിക്കുന്ന ഒരു 4ഓ 5ഓ മുട്ടകൾ ആ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് കരിങ്കോഴിയുടെ മുട്ട ഇരുണ്ടിരിക്കും എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഏത് സ്ഥലത്ത് ചെന്നാലും കരിങ്കോഴികളെ വളർത്തുന്ന ആളുകളുണ്ടാവും. കരിങ്കോഴികൾ മുട്ടയിടുന്നത് കറുത്ത മുട്ടയല്ല, സാധാരണ കോഴികളെ പോലെ ഒരു ഇളം ബ്രൗൺ കളറോ അങ്ങനെയൊക്കെയുള്ള മുട്ടകളായിരിക്കും എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ തന്നെ ഇതിന് കരിങ്കോഴിയുടെ മുട്ട കറുത്തതല്ല എന്ന് പറഞ്ഞുകൊണ്ട് കരിങ്കോഴിയുടെ നമ്മളിവിടെ വളർത്തിയ സമയത്ത് കരിങ്കോഴി ഇടുന്ന മുട്ടകൾ കാണിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും കറുത്ത മുട്ടയല്ല എന്നുള്ളത്. പിന്നെ ബാക്കി അദ്ദേഹം പറയുന്ന കരിങ്കോഴികൾക്ക് കറുത്ത നിറം കിട്ടാൻ മെലാനിനാണ് കാരണം എന്നൊക്കെ പറയും, അതൊക്കെ ഓക്കെ, അതെല്ലാം കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റ് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. ഈ മുട്ടയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പലതും ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിക്കേണ്ടതും വിശദീകരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് അറിയാത്തത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും തെളിയിക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട് എത്രയും സിമ്പിളായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കരിങ്കോഴിയുടെ മുട്ട കറുത്തതല്ല. ഇന്ന് അത് നേരത്തെ അതിനെക്കുറിച്ച് ഇതിനു മുമ്പുള്ള പറഞ്ഞതുപോലെ ബ്രോയിലർ കോഴിയുടെ പിടക്കോഴിയാണ് വെള്ള മുട്ട ഇടുന്നത് എന്നുള്ളത് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ടാവും. പക്ഷെ അതല്ല, അത് മറ്റൊരു ബ്രീഡാണ് വൈറ്റ് ലഗോൺ എന്ന് പറയുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ തനതായിട്ടുള്ള നാടൻ കോഴികളുടെ മുട്ടയില്ല, എല്ലാവരും വളർത്തുന്ന സങ്കര ഇനം കോഴികളാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രൗൺ കളറിലുള്ള മുട്ടകളാണ് നാടൻ മുട്ടകൾ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പല സ്ഥലങ്ങളിലും ഈ പറയുന്ന കാര്യം ശരിയാണ്. കാരണം ഈ BV380യുടെ മുട്ടയൊക്കെ നാടൻ മുട്ട എന്ന് പറഞ്ഞ് വിപണന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പലരും കച്ചവടം നടത്തുന്നുണ്ട്. പക്ഷേ അതും ഒരു തെറ്റായ കാര്യമാണ് എന്നുള്ള എനിക്ക് പറയാനുള്ളത്. കാരണം നാടൻ കോഴികളും നാടൻ മുട്ടകളും ഒക്കെ ഒരുപാട് ഇപ്പോൾ കിട്ടാൻ ഉണ്ട്, ഒരു പ്രയാസവുമില്ല. നമ്മുടെ കേരളത്തിൽ നാടൻ കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളർത്തുന്ന സങ്കരയിനമാണ്, സങ്കരയിന മുട്ടകളാണ് നമുക്ക് നാടൻ മുട്ടകൾ എന്ന രീതിയിൽ കിട്ടുന്നത് എന്നുള്ളത് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് വിശദീകരിച്ച് തരാൻ കഴിയുന്ന സംഗതികളുള്ളത്. അതല്ലാതെ അദ്ദേഹം മഞ്ഞക്കരുവിൻ്റെ നിറവ്യത്യാസത്തെക്കുറിച്ചും ചില മുട്ടകളിൽ ഒമേഗ-3 എന്ന് പറയുന്ന ഫാറ്റ് കൂടുതലുണ്ട്, അതിന് കാരണം ഇതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറേ കാര്യങ്ങൾ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശാസ്ത്രീയമായിട്ട് ചെയ്ത് തെളിയിപ്പിക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഇത്തരം ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.